ധ്യാനഭാഗം സദൃശ്യവാക്യങ്ങൾ 29-ാം അധ്യായം 8-ാം വാക്യം. പരിഹാസികൾ പട്ടണത്തിൽ കോപാഗ്നി ജ്വലിപ്പിക്കുന്നു, ജ്ഞാനികളോ ക്രോധത്തെ ശമിപ്പിക്കുന്നു. പാപത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിനെ വെറും കളിയായി കാണുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ അഥവാ നിയമം കൈയാളുന്നവർ ഒരു പട്ടണത്തെ അനീതിപരമായി നയിക്കുന്നത് നിമിത്തം പട്ടണം കുഴപ്പമുള്ളത് അഥവാ പ്രശ്നമുഖരിതമാക്കുന്നു. എന്നാൽ ജ്ഞാനികളായ ഭരണകർത്താക്കൾ പട്ടണത്തെ സുരക്ഷിതമാക്കുവാൻ വേണ്ടി എല്ലാ അനീതിയെയും കൈകാര്യം ചെയ്തുകൊണ്ട് അവിടെ സമാധാനം നിലനിർത്തുവാൻ ശ്രദ്ധിക്കുന്നു. അങ്ങനെ അവർ പട്ടണത്തെ ശിക്ഷയിൽ നിന്നും വിടുവിക്കുന്നു. ഇന്നത്തെ ലോകം എത്രമാത്രം അധപ്പതിച്ചു എന്ന് നോക്കുക. ഭ്രൂണഹത്യ അഥവാ അബോർഷൻ, സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള വിവാഹം, പുരുഷനും പുരുഷനും തമ്മിലുള്ള വിവാഹം, അങ്ങനെ പോകുന്നു. അവർ കുടുംബജീവിതത്തിൻ്റെ വില കളഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനിത്വത്തിൻ്റെ ആത്യന്തിക സത്യത്തിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. ധാർമ്മിക മൂല്യങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ജീവിതം ദൈവിക ശിക്ഷയെ വിളിച്ചു വരുത്തുന്നതാണ്. പാപം നിമിത്തം സോദോം പട്ടണത്തെ നശിപ്പിക്കുന്നതിനു മുമ്പ് കർത്താവ് 10 നീതിമാന്മാരെ അവിടെ കണ്ടെത്തിയിരുന്നുവെങ്കിൽ പട്ടണത്തെ നശിപ്പിക്കില്ലായിരുന്നു. എന്നാൽ അവിടെ കണ്ടത് പരിഹാസികളെയായിരുന്നു. അങ്ങനെ ആ ജനത ആ പട്ടണത്തിൻ്റെ അന്ത്യം കുറിച്ചു, അഥവാ അവർ തന്നെ അവരുടെ നാശത്തിന് കാരണക്കാരായി. എന്നാൽ ദൈവമക്കളായ നാം എപ്പോഴും സമാധാനമുണ്ടാക്കുന്നവർ ആയിരിക്കാൻ ശ്രദ്ധിക്കണം.